ചക്കുപള്ളം കുരുവിക്കാട്ടുപാറയിൽ ചാണകം റോഡിലിട്ട് ഉണങ്ങിയതിന് കർഷകന് പിഴ ചുമത്തിയ സംഭവത്തിൽ പഞ്ചായത്തിനെതിരെ കോൺഗ്രസും ബി ജെ പിയും. അന്യായമായി പിഴ ഈടാക്കിയ ക്ഷീരകർഷകന് തുക തിരിച്ചു നൽകിയില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി. കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പിന്തിരിയണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി ആവശ്യപ്പെട്ടു. ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചക്കുപള്ളം വണ്ടൻമേട് പഞ്ചായത്തിൻ്റെ അതിർത്തി സ്ഥലമായ കുരുവിക്കാട്ട് പാറയിൽ രണ്ട് പഞ്ചായത്തിൻ്റെയും കൂടെ അതിർത്തി ഉൾപ്പെടുന്ന പാറയിൽ ഉണക്കാനിട്ട ചാണകം ആരോ പരാതി കൊടുത്തു എന്നുള്ള ഇതിൽ വണ്ടൻമേട് പഞ്ചായത്ത് അവർക്ക് നോട്ടീസ് മാത്രമാണ് കൊടുത്തത്. കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തപ്പോൾ ചക്കുപള്ളം പഞ്ചായത്ത് പതിനായിരം രൂപ ആ വ്യക്തിക്ക് ഫൈൻ അടിക്കുന്ന ഒരു അത്യന്തം ദുഃഖകരമായൊരു സംഭവം ഉണ്ടായി. അപ്പം ഇത് ഈ ച ഈ തദ്ദ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എല്ലാ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഒരു നിയമം ആയിരിക്കെ വണ്ടൻമേട് പഞ്ചായത്ത് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുകയും ചക്കുപള്ളം പഞ്ചായത്ത് പിഴ ഈടാക്കുന്ന ആ ഒരു നിലപാട്, ഈ നിലപാടിനെ ചക്കുപള്ളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ നാട്ടിലെ ക്ഷീരകർഷകരുടെ പിന്നെ ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഈ പഞ്ചായത്ത് ഭരണസമിതി അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ ആവശ്യപ്പെടാനുള്ളത്.
അതേസമയം കർഷകനോട് അന്യായമായി ഈടാക്കിയ തുക ഉടൻ തിരിച്ചു നൽകണമെന്നും അല്ലാത്തപക്ഷം ചക്കുപള്ളം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും B J P panchayat committee president Mohandas P R പറഞ്ഞു.
വണ്ടൻമേട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡാണ് ആ ചാണകം കൊണ്ടുപോയി സൂക്ഷിച്ച സ്ഥലം. അപ്പം അത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മെമ്പർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യായിരം രൂപ വെച്ച് അടയ്ക്കാമെന്നും പറഞ്ഞ് അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രസിഡന്റ് വിളിച്ചിട്ട് പറഞ്ഞു, അഞ്ച് പൈസ പോലും മേടിച്ചേക്കരുത്, കർഷകരാണ് നമുക്ക് ആവശ്യം, കർഷകരെ ദ്രോഹിക്കുന്ന ഒരു പരിപാടിക്കും ഞങ്ങളില്ല എന്നാണ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പറഞ്ഞത്. അപ്പം ഈ പതിനായിരം രൂപ കൊടുത്തത് തിരികെ പഞ്ചായത്ത് കൊടുക്കണം, ഗ്രാമപഞ്ചായത്തിൽ നിന്നും തിരിച്ചു കൊടുക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അഭിപ്രായം.
സംഭവത്തിൽ ക്ഷീരകർഷകർക്കിടയിലും നാട്ടുകാർക്കിടയിലും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്.